ഏറ്റവും വലിയ നിഅമത്ത് എന്താണെന്നറിയുമോ? ജീവൻ എന്ന് പറയുന്നതാണ്. ജീവൻ ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്താണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ജസദിന് ജീവൻ ഇല്ലായിരുന്നുവെങ്കിലുള്ള ഏറ്റവും വലിയ പഠനങ്ങൾ അവിടുന്ന് ശാസ്ത്രജ്ഞന്മാരെ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റ ദിവസം കൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഉദരം, നമ്മുടെ വയറുഭാഗം, നമ്മുടെ ലിംഗത്തിൻ്റെതായ പരിസരങ്ങളെല്ലാം വീർക്കുന്നതായ ഒരു സാഹചര്യം കടന്നു വരും. ജീവൻ എന്ന് പറയുന്ന നിഅമത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ രണ്ടാമത്തെ ദിവസമാകട്ടെ ആന്തരികമാകുന്ന അവയവങ്ങൾ ദ്രവിച്ചു തുടങ്ങും. ഖബറിൻ്റെ അവസ്ഥയാ പറയുന്നത്. നമ്മൾ മരണപ്പെട്ടുകൊണ്ട് ഖബറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ശരീരം കൊണ്ടുവെക്കുമ്പം ആദ്യമായി പ്രിയമുള്ളവരെ, നമ്മുടെ ഉദരവും നമ്മുടെ ലിംഗത്തിൻ്റെതായ പരിസരങ്ങളുമെല്ലാം വല്ലാത്ത രൂപത്തിലുള്ള വീർത്തിരിക്കുന്നതായ സാഹചര്യം കടന്നു വരും. രണ്ടാമത്തെ ദിവസമാണെങ്കിലോ പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരികമാകുന്ന അവയവങ്ങൾക്ക് കോട്ടം സംഭവിക്കും. അതും അതെല്ലാം ദ്രവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന രൂപത്തിൽ വല്ലാത്ത അസഹനീയമാകുന്ന ഗന്ധം പുറപ്പെടുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുകയാണ്. ഒരാഴ്ച കഴിയുമ്പോൾ, ഒറ്റയാഴ്ച കഴിയുമ്പോൾ നമ്മുടെ നാവ്, നമ്മുടെ കണ്ണ്, നമ്മുടെ കവിള് ഇതെല്ലാം ദ്രവിച്ചുകൊണ്ട് പുഴുവരിക്കുന്നതായ സാഹചര്യങ്ങളിലേക്ക് ഒറ്റ ആഴ്ച കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ജീവനില്ല എങ്കിൽ സംഭവിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ വളരെ വ്യക്തമായ രൂപത്തിൽ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ നല്ല ചീകി മിനുക്കിക്കൊണ്ട് നടക്കുന്നതായ നമ്മുടെ മുടി 15 ദിവസം കഴിയുമ്പോൾ മുടികൾ കൊഴിയും, നഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെടും. അങ്ങനെ അതാ 15 മാസം കഴിയുമ്പോഴേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്നും എല്ലുകൾ വേറെ മജ്ജകൾ വേറെയായി മാറപ്പെടുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നു. അങ്ങനെ 6 മാസം കഴിയുമ്പോൾ ഖബറിൻ്റെ ഉള്ളിൽ എല്ലുകൾ മാത്രമായി മാറും. അങ്ങനെ 25 വർഷം കഴിയുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ എല്ലുകളെല്ലാം പൊടിഞ്ഞ് വളരെയധികം മാവ് രൂപത്തിൽ ചില എല്ലുകൾ മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കും. ബാക്കിയുള്ള എല്ലുകളെല്ലാം മാവ് രൂപത്തിൽ ആകുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുമ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശരീരത്തിന് നൽകിയ ജീവൻ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹു ഏറ്റവും നമുക്ക് നൽകിയതായ അനുഗ്രഹം ജീവൻ. അള്ളാഹു ജീവൻ നൽകിയത് കൊണ്ടാണല്ലോ ഈ കാണുന്നതായ മുഴുവൻ അനുഗ്രഹങ്ങളും പ്രിയമുള്ളവരെ നമ്മുടെ പ്രയത്നം കൊണ്ട്, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മൾ നേടിയെടുത്തത്. അതുപോലെ മറ്റൊരു അനുഗ്രഹമായി പ്രിയമുള്ളവരെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത്. ഏകദേശം 1.3 കിലോ മാത്രമേ ഉള്ളൂ നമ്മുടെ തലച്ചോറ്. ഏകദേശം 17 സെൻറ്റിമീറ്റർ മാത്രം വീതിയും നീളവുമെല്ലാം വരുന്ന രൂപത്തിൽ 17 സെൻറ്റിമീറ്റർ വരുന്ന നമ്മുടെ തലച്ചോറ്.
ഈ തലച്ചോറിൽ എത്രയോ ലക്ഷോപലക്ഷം വരുന്ന നാഡീ ഞരമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ചെറിയ ഞരമ്പുകൾ നമ്മുടെ തലച്ചോറിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നരമ്പിന് കോട്ടം സംഭവിക്കുമ്പോൾ, പ്രവർത്തനക്ഷമത നഷ്ടപ്പെടുമ്പോഴാണ് മാനസിക രോഗിയെന്ന് ആളുകൾ നമ്മളെ വിളിക്കുന്നത്. ഏറ്റവും വലിയ അനുഗ്രഹം തലച്ചോറ്. അതിനുശേഷം അള്ളാഹു നമുക്ക് നൽകിയ മറ്റൊരു അനുഗ്രഹമാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. ഏകദേശം 1 ലക്ഷം ട്രില്യൺ ബ്ലഡാണ് 63 വയസ്സ് കാലയളവിൽ ജീവിക്കുന്നതായ ഒരു വ്യക്തി 1 ലക്ഷം ട്രില്യൺ ബ്ലഡാണ് അവൻ്റെ ഹാർട്ട് പമ്പ് ചെയ്യുന്നത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ളതായ ഞരമ്പുകൾ, നമ്മുടെ ഈ ഭൂമിയുടെ ദൂരമൊന്ന് അളക്കുകയാണെങ്കിൽ 40,000 കിലോമീറ്ററിന് ഉള്ളിലേ ഉള്ളൂ ഭൂമിയുടെ ദൂരമെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകളുടെ ഓരോ ഞരമ്പുകളും കെട്ടിപ്പിണച്ച് വെക്കുകയാണെങ്കിൽ ഭൂമിയെ 3 പ്രാവശ്യം ചുറ്റി സഞ്ചരിക്കാനുള്ള രൂപത്തിലുള്ള അത്രയും വലിയ നീളമായിരിക്കും ഒരു മനുഷ്യൻ്റെ ഞരമ്പിന് ഉള്ളത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ഞരമ്പിന് തന്നെ ഭൂമിയെ 3 പ്രാവശ്യം ചുറ്റാൻ പറ്റുമെങ്കിൽ ഈ ലോകത്തിലുള്ള 700 കോടി മനുഷ്യരുടെ ഞരമ്പുകളെ സംവിധാനിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ പരിശുദ്ധനാണ്. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ വൃക്ക എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലുള്ളതായ രക്തത്തിൻ്റെ ബാക്ടീരിയകളും അതുപോലെ തന്നെ ഫംഗസുകളും അതുപോലെ തന്നെ വൈറസുകളുമെല്ലാം ശുദ്ധിയാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഒരു അവയവമാണ് നമ്മുടെ വൃക്ക എന്ന് പറയുന്നത്. 24 മണിക്കൂറിൽ 180 ലിറ്റർ ബ്ലഡാണ് ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ പ്യൂരിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം 180 ലിറ്റർ ബ്ലഡ്. നമ്മളൊന്ന് മനസ്സിലാക്കിക്കേ, നമ്മൾ വാഹനങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ആളുകളാണ്. അതിൻ്റെ കൃത്യമായ ഉപയോഗക്ഷമത നല്ല രൂപത്തിൽ നടക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്ത് കൊടുക്കണം, ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഫിൽറ്ററുകളും അതിൻ്റെ വായു കടന്നു വരുന്ന, ഫ്യൂല് കടന്നു വരുന്ന എല്ലാ രംഗങ്ങളും കൃത്യമായ രൂപത്തിൽ പൂർത്തിയാക്കിയാൽ മാത്രമേ ഒരു വാഹനം നല്ല രൂപത്തിൽ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, 40, 45, 50 വയസ്സുള്ള നാം ഓരോരുത്തരും ഏതെങ്കിലും ഒരു അവസ്ഥയിൽ വൃക്ക മാറ്റിവെക്കേണ്ട വരുന്ന സാഹചര്യം വന്നിട്ടുണ്ടോ? ഇല്ല. അത് അള്ളാഹുവിൻ്റെ അജയ്യമാകുന്ന കഴിവാണ്. അൽഹംദുലില്ലാ പറയണം. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ നമ്മൾ അതിശയിക്കുന്ന രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തരുമ്പോൾ നമുക്ക് അള്ളാഹുവിലേക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ശുക്റാണ് അൽഹംദുലില്ലാ. ഒന്നും നമ്മുടെ കഴിവല്ല. നമുക്കൊരു പനി വന്നാൽ നമുക്ക് തട്ടിമാറ്റാൻ സാധിക്കുമോ?
ഈ അടുത്ത് 2-3 ദിവസം മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ ലോക പോലീസ് എന്നറിയപ്പെടുന്നതായ അമേരിക്ക, ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും അടക്കി ഭരിക്കുന്ന, അവിടെ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തിയുള്ള അത്രയും വലിയ രാജ്യമായ അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ ഇങ്ങനെ സംഗമിക്കുന്നതായ സാഹചര്യം കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൈയും കാലുമെല്ലാം വളരെ വീങ്ങിയിരിക്കുന്നതായ ഒരു രംഗം ലോകം കാണുകയാണ്. ലോകത്തിന് മുഴുവനും, ലോകത്തിലുള്ള രാജ്യങ്ങളിൽ എന്ത് സംഭവിക്കണം, എവിടെ ആര് ബോംബിടണം, ആരെ കൊല്ലണമെന്ന് തീരുമാനിക്കാൻ അത്രയും പവർഫുള്ളായ ഒരു രാജ്യമായ അമേരിക്കൻ പ്രസിഡന്റിന് പോലും സ്വന്തം ശരീരത്തിൻ്റെതായ മാറ്റങ്ങൾക്കും ഗതിവിധികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ലോകത്തിന്റെ എന്നല്ല ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. നമുക്കൊന്നിനും കഴിവില്ല എന്നുള്ള ഏറ്റവും വലിയ ആപ്തവാക്യമാണ് അൽഹംദുലില്ലാഹ്. സർവസ്തുതിയും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം. നമുക്ക് അഹങ്കരിക്കാൻ ഇവിടെ കഴിവില്ല. കുറച്ച് സമ്പത്തുണ്ടായതിന്റെ പേരിൽ, കുറച്ച് സന്താനങ്ങളുണ്ടായതിന്റെ പേരിൽ, കുറച്ച് പ്രാപ്തി ഉണ്ടായതിന്റെ പേരിൽ, കുറച്ച് അധികാരമുണ്ടായതിന്റെ പേരിൽ ഈ ഭൂമി ലോകത്ത് നമുക്കൊരു കാരണവശാലും അഹങ്കരിക്കാനുള്ളതായ ഒരു വിധത്തിലുള്ളതായ അവകാശവും ഇല്ല എന്ന് തന്നെയാണ് നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമാണ് ഈ പ്രപഞ്ചം മുഴുവനും. പ്രിയമുള്ളവരെ, നമുക്കറിയാമല്ലോ, ഏതെങ്കിലും ഒരു തരത്തിൽ അഹങ്കരിക്കാനുള്ളതായ അവകാശമുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം അഹങ്കരിക്കേണ്ടത് ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. കാരണമെന്തേ? ഹബീബായ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അന സയ്യിദുൽ വുൽദി ആദം ലാ ഫഖ്റ ലഹു. ആദം സന്തതികളുടെ ഏറ്റവും വലിയ നേതാവ് ഞാനാണ്. 1,24,000-ത്തോളം വരുന്ന അത്രയും പ്രവാചകന്മാരുടെ തല തൊട്ടപ്പൻ ഞാനാണെന്ന് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ, ഇത് സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോ നബിതങ്ങൾ അവസാനം പറയുന്നു, വലാ ഫഖ്റ ലഹു. ഇത്രത്തോളം മഹത്വം അള്ളാഹു എനിക്ക് തന്നതിന്റെ പേരിൽ ഒരു തരി പോലും അഹങ്കാരം എന്റെ മനസ്സിലില്ല സ്വഹാബ. അന അവ്വലു മൻ തശഫഅൽ അർദ അൻഹു യൗമൽ ഖിയാമ. കോടിക്കണക്കാന വരുന്ന ആളുകള് മഹ്ശറ വൻസഭയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിക്ക് മുന്നാലെ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോ ആ ആളുകൾ മുഴുവനും ഓരോ നബിയുടെ അടുക്കലേക്ക് കടന്നുപോയിക്കൊണ്ട് പറയുകയാണ്, നബിയേ, ഈ മഹ്ശറയിലെ ചൂടെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല നബിയേ, വല്ലാത്ത ദാഹം കടന്നു വരുന്ന നബിയേ, ചുട്ടുപൊള്ളുകയാണ് നബിയേ, കാലുകൾ വിറയ്ക്കുകയാണ് നബിയേ, ശരീരം കുഴഞ്ഞു പോവുകയാണ് നബിയേ. ആളുകളെല്ലാം കൂടെ അതാ ആദം നബിയിലേക്ക് കടന്നു പോകുമ്പോ ആദം നബി അതാ അറിയിക്കുന്നു, ഇന്നത്തെ ദിവസത്തിൽ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യാൻ എനിക്ക് പറ്റില്ല മക്കളെ. വിഷമത്തോടുകൂടി അതാ ഇബ്രാഹിം നബിയിലേക്ക് കടന്നു പോവുകയാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും പറയുന്നു, ഇല്ല ഇല്ല, അള്ളാഹുവിലേക്ക് ഒരു വാക്ക് പോലും മിണ്ടാനുള്ള അധികാരമോ അവകാശമോ ഇന്നത്തെ ദിവസം എനിക്കില്ല മക്കളെ. ഇബ്രാഹിം നബിയും അവിടുന്ന് കൈയൊഴിയുകയാണ്. അവസാനം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ആളുകൾ മുഴുവനും കടന്നുപോയി കൊണ്ട് പറയുകയാ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, വല്ലാത്ത പ്രതിസന്ധിയിലാണുള്ളത്. അവിടുന്ന് മൂസാ നബി കൈയൊഴിയുകയാണ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൈയൊഴിയുകയാണ്. അങ്ങനെ ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കാണ് വരുന്ന ആളുകള് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു പോയിക്കൊണ്ടുവന്ന് പറയുകയാണ്, നബിയേ, എല്ലാ നബിമാരുടെ അടുക്കലേക്കും ഞങ്ങൾ കടന്നുപോയി നബിയേ, എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്നുള്ള താല്പര്യവും ആഗ്രഹവുമുണ്ട് നബിയേ. പക്ഷേ ഇന്നത്തെ അള്ളാഹുവിന്റെ ദേഷ്യത്തിന്റെ മുന്നാലെ ഒന്ന് വാതുറക്കാൻ പോലും എല്ലാ അമ്പിയാക്കന്മാരും മടിച്ചു നിൽക്കുകയാ നബിയേ. അതുകൊണ്ട് അങ്ങ് മാത്രമാണ്, അങ്ങ് മാത്രമാണ്, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ഏക പ്രതീക്ഷയെന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ പ്രവാചകന്റെ അടുക്കലേക്ക് ആളുകൾ കടന്നു പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടപാടെ അള്ളാന്റെ മുന്നിലേക്ക് കടന്നു പോയിക്കൊണ്ട് സുജൂദ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നബിയേ, ഇർഫഅ റഅസക യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, അങ്ങയുടെ തല ഉയർത്തൂ നബിയേ, അങ്ങക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം നബിയേ എന്ന് അള്ളാന്റെ ഹബീബായ പ്രവാചകനോട് പറഞ്ഞപ്പോ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എൻ്റെ ഉമ്മത്തീങ്ങൾക്കുള്ള ശഫാഅത്താണ്, എൻ്റെ ഉമ്മത്തീങ്ങളെ ഈ ദുർഘടമാകുന്ന പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുത്തലാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി അള്ളാഹുവിലേക്ക് പറയുകയാണ്. ചുരുക്കം പറഞ്ഞ സ്വഹാബത്തിന് മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാ, എനിക്ക് ഖിയാമത്ത് നാളിൽ എനിക്കാണ് ആദ്യം ശഫാഅത്ത് ചെയ്യാനുള്ള റോള് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നത്. എന്നിരുന്നാലും വലാ ഫഖറ ലഹു, അതിൽ ഒരു അഹങ്കാരവും എനിക്കില്ല. നബി.